അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് കൽക്കത്തയിൽ നടന്ന വനിതാ ഡോക്ടറുടെ അഥവാ യുവ വനിതാ ഡോക്ടറുടെ മൃഗീയമായ ആ കൊല്ലപ്പെടലിനെ കുറിച്ചാണ്. ലോകമാകെ ഇപ്പോൾ അത് ചർച്ചയായിരിക്കുകയാണ്. ഏറ്റവും വലിയ രാജ്യത്തിന് തന്നെ നാണക്കേടാക്കിയ അപമാനമുണ്ടാക്കിയ ഒരു കൊലപാതകമാണ് ആ ഹോസ്പിറ്റലിൽ നടന്നത്. ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം അപാകതയാണ് ആ ആസ്പത്രി അധികൃതരുടെ പക്ഷത്തു നിന്നുണ്ടായത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 1500-ഓളം രോഗികൾ പ്രതിദിനം വന്നു പോകുന്ന ഒരു ആസ്പത്രിയാണ് ഈ പറയുന്ന പ്രമുഖ ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൽ PGക്ക് പഠിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ വനിതാ ഡോക്ടർ. അതോടൊപ്പം തന്നെ ധാരാളം ആളുകൾ PGക്ക് പഠിക്കുന്നുണ്ട്. പക്ഷേ PGക്ക് പഠിക്കുന്നവരുടെ എല്ലാ അവസ്ഥയും അറിയാം. അമിതമായ ജോലി ഭാരമുള്ള ദിവസമായിരുന്നു അന്ന്. കാരണം അവർക്ക് പ്രത്യേകിച്ച് ശമ്പളമൊന്നും കൊടുക്കുന്നില്ല. PGക്ക് പഠിക്കുമ്പോൾ അവർക്ക് ശമ്പളമോ മറ്റു കാര്യങ്ങളോ അല്ല, അവിടെ വനിതാ ഡോക്ടറായിട്ട് സേവനം ചെയ്യുക കൂടെയാണ്. ഈ സാഹചര്യത്തിൽ അമിതമായ ജോലി തിരക്ക് കാരണം സെമിനാർ ഹാളിൽ ഭക്ഷണം കഴിച്ച്, വളരെ സമയത്തൊന്നുമല്ല ഭക്ഷണം തന്നെ കിട്ടുന്നത്, ഏതോ അസമയത്ത് കിട്ടുന്ന ഭക്ഷണം കഴിച്ച് പരിക്ഷീണയായിട്ട് ആ സെമിനാർ ഹാളിൽ തന്നെ ആ പാവം പെൺകുട്ടി ഒന്ന് മയങ്ങിപ്പോയ സമയത്താണ് ഈ കാബാലികന്റെ കടന്നുവരവ്. അതാണ് നോക്കേണ്ടത്. ആ കാബാലികന്റെ ഈ വരവിനെ സംശയാസ്പദമായിട്ട് കാണേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആളുകൾ എപ്പോഴും CCTV ദൃശ്യങ്ങളും 24 മണിക്കൂറും ജനത്തിരക്കുമുള്ള ഒരു ഹോസ്പിറ്റലിൽ ഈ ഒരു വനിതാ ഡോക്ടർ ഇത്രയും എളുപ്പത്തിൽ റേപ്പ് ചെയ്ത് മൃഗീയമായിട്ട് കൊലപ്പെടുത്തുവാൻ എങ്ങനെ കഴിഞ്ഞു എന്നത് ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല, ഇത്രയും സുരക്ഷിതത്വമില്ലാതെയാണോ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വനിതാ ഡോക്ടർമാർ അവിടെ സേവനം ചെയ്യുന്നത്? അപ്പോൾ ആരൊക്കെയോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം. മാത്രമല്ല, ആ ഹോസ്പിറ്റലിലെ സുരക്ഷാ ജീവനക്കാരൻ കൂടെയാണ് ഈ പറയുന്ന സജ്ഞയ് റോയി. ഈ സജ്ഞയ് റോയിയെ തെരഞ്ഞെടുത്തിട്ടുള്ളത് ഏത് ഇന്റർവ്യൂ വഴിയാണ് എന്ന് കൂടെ പരിശോധിക്കപ്പെടണം. അവിടുത്തെ ഹോസ്പിറ്റലിന്റെ സുരക്ഷിതത്വത്തിന് അഥവാ ആ ഹോസ്പിറ്റലിലത്തെ സെക്യൂരിറ്റി ഗാർഡായിട്ട് നിയമിക്കപ്പെട്ട ആളാണ് ഈ സഞ്ജയ് റോയ്. അതാണ് നമ്മൾ നോക്കേണ്ട കാര്യം. സാധാരണ നമ്മൾ എന്തൊന്നിലേക്കും ഇന്റർവ്യൂ നടത്തുമ്പോൾ, ഒരു അഭിമുഖം നടത്തുമ്പോൾ അതിനുള്ള യോഗ്യത അയാൾക്ക് എന്ത്, അയാൾക്ക് സർട്ടിഫിക്കറ്റ് പോലും ഉണ്ടോ എന്ന സംശയം. ഇത്രയും വലിയ ഒരു പ്രസിദ്ധമായ ആസ്പത്രിയിലെ സുരക്ഷാ ജീവനക്കാരൻ, അതാ സുരക്ഷാ ചുമതലയുള്ള ആ വ്യക്തിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മൃഗീയമായ ആ ഹീനമായ പ്രവൃത്തി സംഭവിച്ചിട്ട് എന്താ പറയുന്നത്? പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ആ സഞ്ജയ് റോയ് വിളിച്ചു പറയുന്ന വാക്കുകൾ പത്രങ്ങളും മാധ്യമങ്ങളും വാർത്തയാക്കിയിട്ടുണ്ട്. എനിക്ക് ഒരു കുറ്റബോധവുമില്ല, ഇത്രയും വലിയ ഒരു സുന്ദരിയായ പെണ്ണിനെ കിട്ടുമ്പോൾ പിന്നെ ഞാൻ റേപ്പ് ചെയ്യുകയല്ലാതെ പിന്നെ എന്തു ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മാനവീകൃതമൊന്നും തന്നെ ഈ സഞ്ജയ് റോയ്ക്കില്ലതാനും. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് മനസാക്ഷി മരവിച്ച് നിൽക്കുകയാണ് ലോകം. ലോകമേ നാണം കെട്ട് നിൽക്കുന്നു. എന്നിട്ട് ആ ഹീനനും അധർമ്മനും ആ നീചനുമായിട്ടുള്ള വ്യക്തിയുടെ ആ പ്രവൃത്തി എത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്നുവോ അതിനേക്കാൾ വേദനിപ്പിക്കുന്ന ഒരു കാര്യം ആരാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് അറിയേണ്ടത്. ഈ പെൺകുട്ടി ആ ഹോസ്പിറ്റലിലത്തെ ജീവനക്കാരിയാണ്, അഥവാ അവിടെ PG പഠിക്കുകയാണ്, അവിടുത്തെ ഡോക്ടറാണ്. ആ ഡോക്ടർ എന്ന് പറയുന്നത് ഒരു സ്വന്തം, നോക്കണം, സ്വന്തം കുടുംബങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച്, നോക്കണം, പഠിപ്പിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള തങ്ങളുടെ ഗുരുക്കന്മാരടങ്ങുന്ന, അതാണ് അവിടെ ഗുരുവുണ്ട്, അങ്ങനെയുള്ള തങ്ങളെ മക്കളെപ്പോലെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവേണ്ട ആ ആതുരാലയത്തിൽ അതിന്റെ സൂപ്രണ്ടടക്കമുള്ള അധികൃതരിൽ നിന്നുണ്ടായ സമീപനം അതാണ് നമ്മെ അങ്ങേയറ്റം ലജ്ജിക്കുന്നത്. ആ സൂപ്രണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന ആ വാർത്തയാണ് യഥാർത്ഥത്തിൽ പുറം ലോകത്തെത്തിക്കാൻ വേണ്ടി ഈ ആസ്പത്രി അധികൃതർ നടത്തിയ ഏറ്റവും വലിയ ഹീനകരമായ ശ്രമം. ഇത്രയും വലിയ ഒരു ലോകത്തെ തന്നെ നാണിപ്പിക്കുന്ന ഏറ്റവും അപമാനകരമായ ഈ പ്രവൃത്തിക്കു ശേഷം ആ പ്രവൃത്തിയെ അഥവാ സഞ്ജയ് റോയ് ചെയ്തതിനേക്കാൾ നമുക്ക് ഭീകരതയുണ്ടാക്കുന്ന ഒരു കാര്യം ആസ്പത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള അധികൃതർ പോലീസിനോട് പോലും ലോകത്തോടും വിളിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ്. എന്ത് അടിസ്ഥാനത്തിൽ? സാധാരണ ഒരു പെൺകുട്ടി പഠിക്കുന്ന വിദ്യാർത്ഥി ഇനി ഇത്രയേറെ ഹീനമായ രീതിയിൽ കൊല്ലപ്പെട്ടിട്ട് പോലും ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് പറയാൻ മാത്രം ഇത്രയേറെ കാബാലികത ഉള്ള ഒരു സൂപ്രണ്ട് അല്ലെങ്കിൽ അധികൃതർ, ഒരു ആതുരാലയത്തിന്റെ നടത്തിപ്പുകാർ അല്ലെങ്കിൽ മേൽനോട്ടക്കാർ, നോക്കണം, ആലോചിച്ച് നോക്കൂ. ഒരു ഭരണകൂടമില്ലേ അവിടെ? അത് ഒരു സർക്കാർ മെഡിക്കൽ കോളേജാണ്. അവിടെയാണ് ഈ നടക്കുന്ന സംഭവം. എന്തടിസ്ഥാനത്തിലാണ്, എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇത്തരത്തിലുള്ള ഹോസ്പിറ്റലുകളിൽ കൊണ്ട് വിദ്യാർത്ഥികളായി ഏൽപ്പിച്ചു കൊടുക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ മരണം, ഈ മരണത്തിനു ശേഷം 3 മണിക്കൂറോളം കഴിഞ്ഞതിനു ശേഷം മാത്രമാണ് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വിവരം പോലും നൽകുന്നത്. അതും എന്താണ്? നിങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നൊരു വിവരമാണ് ആ വീട്ടുകാരെ അറിയിക്കുന്നത്. എന്തുമാത്രം വേദനാജനകമായിരിക്കും ആ വീട്ടുകാർക്ക് അപ്പോൾ കിട്ടുന്ന ഈ വേദനാജനകമായ വാർത്ത. മാത്രമല്ല, പിന്നീട് അന്വേഷണോദ്യോഗസ്ഥന്മാരായി വന്ന പോലീസും ഇതേപോലെ തന്നെയാണ് ആ അന്വേഷണത്തിൽ നടത്തിയിട്ടുള്ള തിരിമറികൾ നമുക്ക് കാണാൻ സാധിക്കും. അഥവാ പ്രതി സഞ്ജയ് റോയി മാത്രമല്ല എന്ന് വരുത്തി തീർക്കാൻ ആ സഞ്ജയ് റോയിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സ്വാഭാവികമായ പോലീസിന്റെ എല്ലാ കള്ളക്കളികളും ഈ പെൺകുട്ടിയുടെ ഈ കൊലപാതകത്തിലും ആ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ അടിവസ്ത്രത്തിലുണ്ടായിരുന്ന ശുക്ലത്തിന്റെ അളവ് അമിതമാകയാൽ കേവലം അത് ഈ സഞ്ജയ് റോയ് മാത്രമല്ല അതിൽ പങ്കാളി, അഥവാ കൂടുതൽ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് ഈ റേപ്പ് കേസിൽ എന്ന ഒരു വിവരമാണ്, ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് പോലീസ് പുറത്തുവിടുന്നത്. എന്തിനു വേണ്ടി? ഈ സഞ്ജയ് റോയിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണിത്. ഇത്രയും തുല്യതയില്ലാത്ത ഒരു അധർമ്മനായ ആ നരാധമനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ ആസ്പത്രി ജീവനക്കാരും അതാണ്, അതോടൊപ്പം തന്നെ സൂപ്രണ്ടും പോലീസും ഉൾപ്പെടെ നടത്തുന്ന ആ കള്ളക്കളികളാണ് നമ്മൾ ഏറ്റവും വലിയ ഭീകരമായിട്ട് ആ നരാധമൻ ചെയ്തതിനേക്കാൾ വലിയ ഭീകരകൃത്യമായിട്ട് കാണേണ്ടി വരുന്നത് എന്ന് പറയുമ്പോഴാണ് ഈ ആധുനിക ലോകത്ത് എന്ത് സംഭവിക്കുന്നു? ഈ പരിഷ്കൃത ലോകത്ത് ഇപ്പോഴും ഇത്തരത്തിലുള്ള നിലപാടുകൾ ഇത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എല്ലാ ഓരോ ഹീനമായ കൃത്യവും ഇന്ന് രാജ്യത്ത് നമ്മൾ അനുഭവിച്ച് ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ വധത്തിന്റെ പിന്നിലുള്ള സഞ്ജയ് റോയിയുടെ കറുത്ത കൈകളേക്കാൾ നമ്മെ ഭയപ്പെടുത്തുന്നത് ആ അധികൃതർ സ്വീകരിച്ച നിലപാടുകളും പോലീസ് സ്വീകരിച്ച നിലപാടുകളുമാണ് എന്ന് പറയുമ്പോഴാണ് ഇനി ഈ അന്വേഷണം ഏത് രീതിയിലാവും പോവുക. മാത്രമല്ല, ആ കുറ്റവാളിക്ക് ശരിയായിട്ടുള്ള ശിക്ഷ ലഭിക്കുമോ? മാത്രമല്ല, അതിന്റെ അധികൃതർ, ഈ ആസ്പത്രി അധികൃതർ ഇതിൽ കൂട്ടാളികളാണോ? മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ന്യായീകരണം നടത്തിയത്? അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം എനിക്ക് തോന്നുന്നു അവിടുത്തെ സാധാ പോലീസോ ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ അന്വേഷിച്ചതുകൊണ്ട് കാര്യമില്ല. ഇത് എത്രയും പെട്ടെന്ന് CBIക്ക് വിട്ട് ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന പോലും പുറത്തു കൊണ്ടുവരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, മാത്രമല്ല ഈ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ, ആവർത്തിക്കാതിരിക്കാൻ ബന്ധപ്പെട്ടവർ സൂക്ഷിക്കണമെന്ന് കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.